അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് എൻ്റെ മോക്ക് കൊടുത്തയക്കാൻ വേണ്ടി ഒരു ചോറുണ്ടാക്കിയതാട്ടാ. അതിക്ക് കാര്യമായിട്ട് കൂട്ടാനൊന്നും വേണ്ട. അപ്പോൾ ക്യാരറ്റ് ഇട്ടുകാണ്ട് ഒരു ചോറാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ടൊന്ന് മുറിച്ച് മുറിച്ചെടുത്തിട്ട് മിക്സിൻ്റെ ജാറിലിട്ടുകാണ്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യണത്. വെള്ളമൊന്നും പാരാതെ ഒന്നിങ്ങോട്ട് കറക്കിയെടുത്താൽ അത് ചെറുതായിട്ട് പൊടിഞ്ഞ് കിട്ടിക്കോളും. ഇത് അരിയാൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാനുള്ള ഒരു എളുപ്പത്തിന് ചെയ്യണതാട്ടത്. അങ്ങനെ അത് അടിച്ചെടുത്തതിന് ശേഷം ഞാൻ ചോറിന് ചോറൊന്ന് തിളപ്പിച്ചിട്ടെടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു പാത്രം, ഈ പാത്രത്തിനൊരു പാത്രം അരിയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് തിളപ്പിച്ച് ഊറ്റിയെടുക്കുകയാണ്. ഇത് വെള്ളം തിളച്ചതിന് ശേഷം ഒരു ചെറുനാരങ്ങൻ്റെ മുറിയ്ക്ക് പിഴിഞ്ഞ് കൊടുത്തൊരു കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഉപ്പിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുകയാണ്. തിളപ്പിച്ച് വേവിച്ച് ഊറ്റിയെടുക്കുക ചെയ്യണത്. നെയ്ച്ചോറാക്കി വെക്കല്ല കേട്ടോ ചെയ്യണത്. എങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ ചെയ്യണത് കുക്കറിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കുക്കർ അട ഇങ്ങനെ വിസിലൊന്നും ഇടാതെ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക ചെയ്യണത്. അത് വേവണ സമയം കൊണ്ട് ഇതിലേക്കുള്ള ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചി ഒക്കെ കുറച്ച് ചെറിയൊരു പാത്രത്തിനുള്ള ചോറാണല്ലോ ഉണ്ടാക്കണത്. അപ്പോൾ കുറച്ചെടുത്തിട്ടുള്ളൂ. അങ്ങനെ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിക്ക് അരിഞ്ഞ് വെച്ച ഒരു ഉള്ളിയാണ്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളിയും കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുകയാണ്. അതൊന്ന് വാടിയതിൻ്റെ ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഈ ക്യാരറ്റൊന്ന് വേവിച്ചെടുക്കുക ചെയ്യണത്. വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ തീ കുറച്ചിട്ടിട്ട് വേവിച്ചെടുക്കുക ചെയ്യണത് കേട്ടോ. അത് വെന്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ആവശ്യമുള്ള മുളകും പൊടിയും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മുളകും പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, കുറച്ച് ചതച്ച മുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാലേൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒക്കെ ഒരു കുറച്ച് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ചെറുനാരങ്ങൻ്റെ മുറി പിഴിഞ്ഞ് വാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ആയതിൻ്റെ ശേഷം ഇതിലേക്ക് നമ്മൾ വേവിച്ച് തളപ്പ് തിളപ്പിച്ച് വേവിച്ച് വെച്ച ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് വേണമെന്നുള്ളവർക്ക് അണ്ടി മുന്തിരിയും ഒക്കെ ഇട്ട് കൊടുക്കുക.
നമ്മളെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ പച്ചക്കറി വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ ക്യാരറ്റ് മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ള ചോറാണ്. ഇതുണ്ടായ ഇതിക്കൊരു മുട്ട പൊരിച്ചതൊക്കെ ഉണ്ടായാൽ നല്ല കുട്ടികളൊക്കെ ചെറിയ കുട്ടികളൊക്കെ നല്ലതാണ്, കഴിച്ചും ചെയ്തോളും. ഇതാണ് ഇന്നത്തെ വീഡിയോ.